E S I ശമ്പള പരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള തൊഴിലാളികളുടെ ദീർഘകാല ആവശ്യം ലക്ഷ്യം കാണുകയാണ്. സംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനുമുള്ള സമഗ്ര insurance പദ്ധതിയാണ് ESI അഥവാ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി. രണ്ടായിരത്തി പതിനേഴ് മുതൽ പദ്ധതിയിൽ അംഗമാകാനുള്ള ശമ്പള പരിധി ഇരുപത്തി ഒന്നായിരം രൂപയാണ്. എട്ട് വർഷങ്ങൾക്കിപ്പുറം ഇത് മുപ്പതിനായിരം രൂപയാക്കി മാറ്റാനുള്ള അന്തിമഘട്ട നടപടികൾ പുരോഗമിച്ചു വരികയാണ്. അതായത് മുപ്പതിനായിരം രൂപ വരെ ശമ്പളം വാങ്ങുന്ന തൊഴിലാളികളെല്ലാം ഇനി ESI പരിധിയിൽ വരും. ഇതോടെ ESI പരിധിയിൽ നിന്ന് നേരത്തെ പുറത്തായവർ ഉൾപ്പെടെ കോടിക്കണക്കിന് തൊഴിലാളികൾക്ക് സൗജന്യ ചികിത്സാ ആനുകൂല്യം ലഭ്യമാകും. ESI പരിധി മുപ്പതിനായിരം രൂപയിലേക്ക് ഉയർത്താൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയവും ESI കോർപ്പറേഷനും തത്വത്തിൽ ധാരണയായി കഴിഞ്ഞു. ഇനി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുകൂടി പച്ചക്കൊടി ലഭിച്ചാൽ വർധന നടപ്പാക്കും. കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനും ഭാരിച്ച ചികിത്സാ ചെലവുകളിൽ നിന്ന് വലിയൊരു ആശ്വാസമാണ് ലഭിക്കാൻ പോകുന്നത്. എത്രയും വേഗത്തിൽ ESI പരിധി വർധനവിന് അന്തിമ അനുമതി ലഭിക്കണമെന്ന പ്രതീക്ഷയിലാണ് സംഘടിത മേഖലയിലെ തൊഴിലാളികളും തൊഴിലാളി സംഘടനകളും. നിലവിൽ സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി ജീവനക്കാരാണ് ESIയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇവരുടെ ആശ്രിതർ കൂടി ചേരുമ്പോൾ ഗുണഭോക്താക്കളുടെ എണ്ണം പതിനഞ്ച് കോടിക്കടുത്താകും. ഇരുപത്തിയൊന്നായിരം ശമ്പള പരിധിയിലാണ് ഇത്രയും പേർക്ക് ചികിത്സാ ആനുകൂല്യം ലഭിക്കുന്നതെങ്കിൽ പരിധി മുപ്പതിനായിരം ആകുന്നതോടെ ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും. പത്ത് തൊഴിലാളികളിൽ കൂടുതൽ പേർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെല്ലാം ESI ആനുകൂല്യം വേണമെന്നാണ് ചട്ടം. ഇങ്ങനെ കേരളത്തിലും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ESIയുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പ്രതിവർഷം പത്ത് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് ESIയിലുള്ളത്. ഇതിനായി അംഗങ്ങളുടെ ആകെ ശമ്പളത്തിന്റെ നാല് ശതമാനമാണ് പദ്ധതിയിലേക്ക് വകമാറ്റുന്നത്. ഇതിൽ പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം തൊഴിലാളിയും ബാക്കി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം തൊഴിലുടമയുമാണ് നൽകേണ്ടത്. അതായത് ഒരാൾക്ക് ഇരുപതിനായിരം രൂപയാണ് ശമ്പളമെങ്കിൽ അതിൻ്റെ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം, അതായത് അറുന്നൂറ്റി അൻപത് രൂപ തൊഴിലുടമ ആ തൊഴിലാളിക്കുള്ള ESI വിഹിതമായി അടയ്ക്കണം. തൊഴിലാളി അടയ്ക്കേണ്ടത് പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം, അതായത് പ്രതിമാസം നൂറ്റി അൻപത് രൂപ തൊഴിലാളിയുടെ ശമ്പളത്തിൽ നിന്ന് ESIയിലേക്ക് പിടിക്കും. അടിയന്തര ഘട്ടത്തിലും അല്ലാതെയുമുള്ള ചികിത്സാ ആനുകൂല്യത്തിന് പുറമെ പ്രസവ അവധി വേളയിലുള്ള ശമ്പളം, രോഗകാരണത്താൽ ലീവെടുക്കുന്ന കാലയളവിലെ ശമ്പളം തുടങ്ങിയ മറ്റു ചില ആനുകൂല്യങ്ങളും ESI ഗുണഭോക്താക്കൾക്കുണ്ട്. രാജ്യത്ത് നിലവിൽ നൂറ്റി അൻപത്തി ഒൻപത് ESI ആശുപത്രികളാണുള്ളത്. ഇതിൽ തന്നെ നൂറ്റി രണ്ടെണ്ണം സംസ്ഥാനങ്ങളും ബാക്കി ESI corporation നേരിട്ട് നടത്തുന്നവയുമാണ്. ESI അംഗത്വം കിട്ടാനുള്ള ശമ്പള പരിധി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിനൊപ്പം തന്നെ സുപ്രധാനമായ മറ്റൊരു തീരുമാനവും തൊഴിൽ മന്ത്രാലയം കൈക്കൊണ്ടിട്ടുണ്ട്. ESI ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് അവിടെ മതിയായ ചികിത്സാ സൗകര്യമില്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിലേക്ക് മാത്രമേ റെഫർ ചെയ്യാവൂ എന്ന നിബന്ധന ഒഴിവാക്കി എന്നതാണത്. അതായത് ഇനി മുതൽ ഒരു രോഗിക്ക് ESI ആശുപത്രിയിൽ ആ രോഗത്തിനാവശ്യമായ ചികിത്സാ സൗകര്യമില്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിലേക്കും അവരെ റെഫർ ചെയ്യാം. സർക്കാർ ആശുപത്രികളിലേക്ക് മാത്രമേ റെഫർ ചെയ്യാവൂ എന്ന നിർദ്ദേശത്തിനെതിരെ തൊഴിലാളി സംഘടനകൾ ശക്തമായി രംഗത്തെത്തിയതോടെയാണ് ഇത് സാധ്യമായത്.
ESI ആശുപത്രികളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യും വരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് റഫർ ചെയ്യാനാണ് പുതിയ നിർദ്ദേശം. കഴിഞ്ഞ എട്ട് വർഷമായി ESI ശമ്പള പരിധിയിൽ മാറ്റമില്ലാതിരുന്നതിനാൽ ഇതിനിടെ ശമ്പളം വർദ്ധിച്ചവർ ഉൾപ്പെടെ ഒരു കോടിയോളം തൊഴിലാളികൾക്ക് ESI അംഗത്വം നഷ്ടമായിരുന്നു. ഇതോടെ വേതന പരിധിയിൽ കാലാനുസൃത വർധന വേണമെന്ന് തൊഴിലാളി സംഘടനകൾ നിരന്തരം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്നൊന്നും സർക്കാർ ഇക്കാര്യം ചെവി കൊണ്ടിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ജൂണിൽ ഷിംലയിൽ നടന്ന ESI corporation യോഗത്തിന്റെ അജണ്ടയിലും ശമ്പള പരിധി വർധനവ് ഉൾപ്പെടുത്താത്തതിൽ തൊഴിലാളി സംഘടനകൾ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇക്കാര്യം പരിശോധിക്കാമെന്ന് E S I corporation chairman കൂടിയായ തൊഴിൽ മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ ഉറപ്പു നൽകിയത്. ശമ്പളപരിധി നാൽപ്പത്തിരണ്ടായിരം രൂപയെങ്കിലുമാക്കി ഉയർത്തണമെന്നായിരുന്നു ബി എം എസിന്റെ ആവശ്യം. അൻപതിനായിരം രൂപയാക്കി ഉയർത്തണമെന്ന് ഇതര തൊഴിലാളി സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തൊഴിലുടമകൾ ഇതിനെ എതിർത്തു. ഇതോടെയാണ് ശമ്പളപരിധി മുപ്പതിനായിരം രൂപയാക്കാൻ ധാരണയായത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി പച്ചക്കൊടി കാട്ടുന്നതോടെ കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികൾക്ക് ഇതിന്റെ ഗുണം ലഭ്യമാകും.